കോഡൂർ ഗ്രാമപഞ്ചായത്ത് അങ്കണവാടി പ്രവേശനോത്സവം കലാപരിപാടികൾ തുടരുകയാണ്.
മഴക്കാലായില്ലേ, കുറച്ച് നമുക്ക് കൃഷി ചെയ്യാം. മക്കളെ, ഞാൻ കൂർക്കലാണ് നടുന്നത്. നമസ്തേ. നല്ല വീട്, ചന്തമുള്ള വീട്, എന്റെ സ്വന്തം വീട്, വിജയമുള്ള വീട്, അച്ഛനുള്ള അമ്മയുള്ള ചേച്ചിയുമുള്ള വീട്, നല്ല നല്ല വീട്. മഴ കണ്ടോ ചങ്ങാതി, നിന്നോട് വീട്ടിൽ ചങ്ങാതി, കൊമ്പുക്കുളു രണ്ടും വലിഞ്ഞതാണ്, കറുത്ത നീരാണ് നാലും കണ്ടി നീര വെള്ള നീര കഴിഞ്ഞ കൊമ്പുണ്ട്. അയ്യോ, അറിഞ്ഞില്ലേ? കാര്യം മാത്രം. ഇനി വേണ്ടാതെ വേണ്ട വേണ്ട. ഞാ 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 ഈ ഈ ഏ പറയാ. നിന്ന് ദീത്ത് നിന്ന് ത് അരി അതല്ല.
తేనెటీగవో తేలేదెలా മാമഴ മുത്തോ മല്ലിക്കൊളുന്തോ മീനോ മാറിവില്ലോ തൊട്ടവുടനോടൊരിഹേ തൊട്ടുരുമി നിന്നാട്ടെ.
എന്നോടിട്ടം കൂരാമോ നിൻ കൂരാൻ ഇല്ലല്ലോ, എന്റെ ഉള്ളിൽ പൂക്കാലം കളിയാതാമി കിളിമത്തന. കണ്ണട വെച്ചിട്ട് വടിയും കുത്തി നടന്നിട്ട് നമുക്ക് വേണ്ടി നാടിന് വേണ്ടി തന്നല്ലോ ഗാന്ധി അപ്പൂപ്പൻ, ഗാന്ധി അപ്പൂപ്പൻ. തൊയതായോടെ നമിക്കാനും തോക്കില്ലാതെ ജയിക്കാനും അമ്മയെ പഠിപ്പിച്ചല്ലോ എന്നിട്ട് ഗാന്ധി അപ്പൂപ്പൻ, ഗാന്ധി അപ്പൂപ്പൻ.
ചിറകുള്ള മാറത്ത് കൂറിയുള്ള വായാടി പക്ഷിക്കൂട്ടം വന്നു പോയി, കാണുന്നു കാണാനായി കൂടുന്നു.
Good morning. എൻ്റെ പേര് ഇഷ ഫാത്തിമ. ഞാൻ മുത്തശ്ശിൻ്റെ കുറച്ചുണ്ട് പാട്ട് പാടാൻ പോവാണ്. ആകാശത്തിലെ മുത്തശ്ശി, അങ്കിലെ മുത്തശ്ശി, പള്ളിയിലാത്ത മുത്തശ്ശി, പാവ മുത്തശ്ശി, സൂര്യനാരായണ നേരത്തെ എത്തി നോക്കും മുത്തശ്ശി, സൂര്യനാരായണ നേരത്തെ എത്തി നോക്കും മുത്തശ്ശി. Okay, thank you, bye. പാടാൻ പോകുന്നത് അപ്പൊ അപ്പം നെയ്യപ്പാണ്. അപ്പൊ അപ്പം നെയ്യപ്പം, അമ്മക്കിഷ്ടം നെയ്യപ്പം, അച്ഛനിഷ്ടം അച്ഛൻ അച്ചപ്പം, ഉണ്ണിക്കിഷ്ടം ഉണ്ണിയപ്പം. രാവിലെ കാപ്പി കുടിക്കുമ്പോൾ ഇത്ര നല്ല കുണുക്കട്ട. Bye bye. ഇങ്ങേ കൊമ്പതൊരു മാങ്ങ, ആന കുലുക്കി വീണില്ല, ആന കുലുക്കി വീണില്ല, ആന ദേശം കാലത്ത് കൊമ്പത്ത് കായ മാങ്ങ വീണു താഴത്ത്. ഞാൻ യാഫ മറിയം. കൊമ്പ് കുലുക്കും പശു അമ്മ, വാലിട്ടോട്ടും പശു അമ്മ, പുല്ല് തിന്നും പശു അമ്മ, പാല് തരും പാല് തരും പശു അമ്മ.
Yes, Papa. Eat is sugar, no Papa. Telling like, no Papa. Opening mouth, ah, ah, ah. മഴ പെയ്തു, അത്തിക്കുളം നിറഞ്ഞു, അതിലൊരു തവള ക്വ, ക്വ, മുട്ടയിട്ടു പൊട്ടി വിരിഞ്ഞു. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കുഞ്ഞുങ്ങൾ, ആഹാ അഞ്ച് കുഞ്ഞുങ്ങൾ. വായുമുണ്ട് ചിറകുമുണ്ട് രണ്ട് കാലുണ്ട്, ആഹാ രണ്ട് കാലുണ്ട്. വറുത്തതുണ്ട് കറുത്തതുണ്ട് പുള്ളിയുണ്ട്, ആഹാ പുള്ളിയുണ്ട്. ഔ, എന്റെ കാണ്ട് മുട്ടിന്റെ വേദന. എടി പാത്തുവാ,
എന്തിയാ?
ആ തൈര് നിർത്താ.
ഇതാ.
ഇതൊരു വേദന. ഔവ്വാ. പാത്തുവാ,
എന്തിയേ?
ഇങ്ങോട്ട് വന്നാ.
എന്തിയമ്മ?
ഞമ്മളെ മോളൂന് അങ്കണവാടിയിലേക്കണ്ടേ?
ആ, ചേർക്കണം.
ഉം, എന്തായാലും ചേർക്കണം. ഇപ്പൊ പണ്ടത്തെ മാതിരിയൊന്നുമില്ല. ഇപ്പൊ അംഗൻവാടി എന്തൊക്കെയാണ്.
ആമാ.
ഇപ്പൊ ചെറിയ കുട്ടികൾക്കൊക്കെ അമൃതപ്പൊടി, പള്ളിയിലോൾക്ക് അവലും ചക്കരയും ഒക്കെ ഉണ്ട്. അഞ്ചാറിനെ പെറ്റിട്ടു എന്തും കിട്ടിയില്ല. കുട്ടികൾക്ക് എന്താ ക്ലാസ്? അതിനെന്താടി പറയാ?
ആ, കൗമാര ക്ലാസ്.
ആ, കോമാര ക്ലാസ് തന്നെ. അതന്നെ കിട്ടണില്ലക്ക്.
ആ.
കുട്ടിയാളി വാലുവാളിച്ചെത്തോളി, എന്നാലേ നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോളി. എന്നാലേ നിങ്ങൾക്കൊക്കെ കോണം തരുള്ളൂ. കാക്കകളായി പോൽ പറക്കുന്നു, കാക്കകളായി പോൽ പറക്കുന്നു, പറക്കുമ്പോൾ നാം പാടുന്നു ലാ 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 ലാ.
കോഴികളെ പോൽ പറക്കുന്നു, കോഴികളെ പോൽ നടക്കുന്നു, നടക്കുമ്പോൾ ഞാൻ പാടുന്നു. ലാ, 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 ലാ. ഞാൻ പാടാൻ പോണ കടിയ കടിയില്ല ബട്ട് നേരത്തെ കഴിച്ചിട്ട് പട്ട്. കുഞ്ഞി പാതിന് കുഞ്ഞി തട്ടേ പഞ്ചാര ഉമ്മ തല വാ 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 മച്ചിന്റെ മീനോട് കൂട് കൂട്ടാ.
പക്ഷെ ഞാനൊരു പാട്ട് പാടണേ. തപ്പോ തപ്പോ തപ്പാണി തപ്പു കിലുക്കും താളം പിടിക്കും തപ്പാണിക്കു വിശന്നു വരുമ്പോൾ അപ്പം ചൂടാനൊരമ്മയുണ്ട്, നുള്ളി തരാനൊരച്ഛനുണ്ട്, തട്ടിപ്പറിക്കാനൊരേട്ടനുണ്ട്, ഇത്തിരി കുഞ്ഞിനെ വാരിയെടുത്തിട്ട് ഉമ്മ തരാനുണ്ട്. തപ്പോ തപ്പോ തപ്പാണി. Thank you.
ഞാനൊരു സോങ്ങാണ് കാട്ടാൻ പോകുന്നത്. ഏ തള്ളക്കോഴി മുട്ടയിട്ടു മുട്ട വിരിഞ്ഞു. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കുഞ്ഞുങ്ങൾ. കറുത്തതുണ്ട് വെളുത്തതുണ്ട് പൊള്ളയുമുണ്ട്. വാലും വാലുമില്ല ചെറുക്കുമില്ല കാല് രണ്ട് കാല്. കൊ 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 തള്ളക്കോഴിയും കിക്കി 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 കുഞ്ഞു കോഴിയും. Thank you.
പുതിയൊരു സൂര്യനുദിച്ച് വീണ്ടും പുത്തൻ പുലരി പിറക്കുന്നേ. ലല്ലല്ലാ, ലല്ലല്ലല്ലാ, ലല്ലല്ലല്ലല്ലാ. പുത്തനുടുപ്പും പുത്തനുടുപ്പും പുസ്തക സഞ്ചി പുസ്തക സഞ്ചി ഇട്ടുവരുന്നേ പൂമ്പാറ്റ. ഞാനുണ്ട് ഞങ്ങളുമുണ്ട് ഞാനും ഞങ്ങളുമുണ്ട് ഞങ്ങളുടെ കൂടെ കൂടാനാരുണ്ട് പൂവിലിരിക്കണ പൂമ്പാറ്റേ.
കൊച്ചു പാട്ടാണ് ഞാനും മോനും. കുണ്ടൊരു കുപ്പായം കറുത്ത കുപ്പായം, കോഴിക്കുണ്ടൊരു കുപ്പായം പുള്ളിക്കുപ്പായം, വള്ളത്തിൽ നീന്തുക താറാവിനോടും വെള്ളക്കുപ്പായം, ചെഞ്ചുള്ളൊരു തത്തക്ക് പച്ചക്കുപ്പായം. നമുക്ക് വീടും പരിസരങ്ങളും ഒക്കെ നന്നാക്കണം, അല്ലെങ്കിൽ കൊതുകളും കൊതുകുകൾക്ക് മുട്ടിടും.
കൂട്ടുകാരെ, ഞാനാണ് Johnny Johnny yes papa, eating sugar no papa, telling lies no papa. Hi, എൻ്റെ പേര് ഹയാമറിയം. Two clap clap clap. Two left, tap tap tap. Two eyes open wide. Right head side to side.
കാക്കേ കാക്കേ കൂടെ വരെ, കൂട്ടിനകത്ത് കുഞ്ഞുണ്ടോ? കുഞ്ഞു തീർത്ത് കളിക്കാൻ കുഞ്ഞു കുഞ്ഞു കുഞ്ഞ് കുഞ്ഞെ കുഞ്ഞു തീറ്റ് നീ തിന്നുമോ? എന്നെ കൈ നെയ്യപ്പം ഇല്ല തരുന്നേ.
Johnny yes papa, eating sugar no papa, telling lies no papa, open your mouth, ah ah ah.
അങ്ങേ കാട്ടില് മുളല് കിട്ടി, ഇങ്ങേ കാട്ടില് മുളല് കിട്ടി, കാറ്റല്ല വണ്ടല്ല മുഴുന്ന ബിംബത്തിൽ വെള്ളാരം കണ്ണുള്ള വെള്ളി മൂങ്ങ, വെള്ളാരം കണ്ണുള്ള വെള്ളി മൂങ്ങ.
ചെയ്യാൻ പോകുന്നത് കുഞ്ഞൊരു മാജിക്കാണ്. അതിന് കുറച്ചൊരു കുപ്പിയിൽ വെള്ളം എടുത്തിട്ടുണ്ട്. പപ്പാന്റെ തണ്ട്, ഈ സ്പൂണ്, മൂന്ന് കാസ്, മൂന്ന് കാസ്.
ഒന്ന് സോപ്പ് പൊടി, മഞ്ഞൾപ്പൊടി, ഷാമ്പു, നാരങ്ങ. ഇനി നമുക്ക് മാജിക് തുടങ്ങല്ലേ? ആദ്യം നമ്മൾ കുറച്ച് സോപ്പ് പൊടി ഇടുക, പിന്നെ കുറച്ച് വെള്ളം ഒഴിക്കുക. അപ്പോൾ ഇതിന്റെ കളറ് മഞ്ഞ കളറായി. സോറി, ഇത് വെള്ള കളറായി. മഞ്ഞൾപ്പൊടി കുറച്ച് എടുത്തുകാണ്ട് ഈ കാശൊക്കെ ഇട്ടിട്ട് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അപ്പൊ ഇതിന്റെ കളറ് മഞ്ഞ കളറായി. ഇനി സ്പൂൺ എടുത്തുകാണ്ട് ഇളക്കി കൊടുത്തിട്ട് ഇളക്കി കൊടുക്കുക. ഈ കാശിക്കു ഈ സാധനം ഒഴിക്കുക, വെള്ളം. അപ്പൊ ഇതിന്റെ കളറ് ചുവപ്പ് കളറായി. ഇതിന്റെ കളറ് വേറെ കളറായി. ഇനി സ്പൂൺ എടുത്തുകാണ്ട് ഇളക്കുക. അപ്പൊ കണ്ടില്ലേ, നല്ല കളറായില്ലേ? ചുവപ്പ് കളറായില്ലേ? ചുവപ്പ് കളറ് വെള്ളത്തിക്ക് നാരങ്ങ പിഴിയുക. അപ്പൊ മഞ്ഞ കളറാവും. നമുക്ക് നോക്കാം. ഇത് ഈ ഇതിക്ക് പിഴിയുക. ഇതിന്റെ കളറ് മാറുന്നത് കണ്ടോ? സ്പൂൺ എടുത്ത് കണ്ട് ഇളക്കുക. അപ്പൊ നല്ല മഞ്ഞ കളറായി. ഇനി കാശിക്ക് കുറച്ച് സോപ്പ് പൊടി ഇടുക. ഈ ഷാമ്പു ഒഴിക്കുക. ഷാമ്പു ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിക്കുക. ഇപ്പൊ ഇതിന്റെ കളറ് മാറി. ഇനി പപ്പാന്റെ തണ്ടെടുത്ത് കണ്ട് ഇങ്ങനെ കുറച്ച് ഇളക്കി കൊടുത്തിട്ട് എങ്ങനെയുണ്ട് എന്റെ മാജിക്? എല്ലാവർക്കും ഇഷ്ടമായോ? ഹായ് കൂട്ടുകാരെ, തൊഴിലിന്റെ ഒരു ആക്ഷനാണ് ഞാൻ കാട്ടാൻ പോകുന്നത്.
ഡോക്ടർ.
എന്താ? ആ ഡോക്ടറാണല്ലേ? ഇനി നമുക്ക് അടുത്ത ആക്ഷൻ കാട്ടിയാലോ?
എന്താ? ആ ഡ്രൈവറാണല്ലേ. ഞമ്മക്ക് അടുത്ത ആക്ഷൻ ആട്ടിയാലോ? എന്താ? ആ ചുമരപ്പിക്കാരനാണല്ലേ. നമുക്ക് അടുത്ത ആക്ഷൻ ആക്കിയാലോ? ആരാ? ആ ട്രാഫിക് പോലീസ് ആണല്ലേ. തബല. ഉണരൂ നീ കുഞ്ഞിക്കണ്ണ് തുറന്നാട്ടെ, നേരം പുകരും നേരത്തെ നീ മട്ടു കിടന്നാലോ, ഓമന പല്ലുകൾ തേക്കണ്ടേ, ഓമന മോം കഴുകണ്ടേ, നീരാട്ടാടാൻ പോവേണ്ടേ, നീരച്ചിരുമുടി കെട്ടേണ്ടേ, നീരാട്ടാടാൻ പോവേണ്ടേ, നീരച്ചിരുമുടി കെട്ടേണ്ടേ, അച്ഛൻ തന്നൊരുടുപ്പിട്ട് അമ്മ തുടയും പൊട്ടിട്ട്.
ഒരു പത്രം നെടുകെ കീറി, പാതിക്കീറി, പകുതിക്കീറി, പിച്ചിക്കീറി, നുള്ളിക്കീറി, കണ്ടം തുണ്ടം കീറിയെടുത്തു. കീറിയെടുത്തവ പാറിയെറിഞ്ഞാൽ കീറുകളെത്ര, തുണ്ടുകളെത്ര?
കുറേ മരങ്ങളുണ്ട്, പൂമ്പാറ്റകളുണ്ട്, കുറേ പക്ഷികളുണ്ട്, പൂ പൂവുണ്ട്, കിളികളുണ്ട്. മരങ്ങൾ മുറിച്ചിട്ടുണ്ട്. എല്ലാ മരങ്ങളും ഉണങ്ങിയിട്ടുണ്ട്. മരങ്ങളില്ലാത്തോണ്ട്. കൂട്ടുകാരെ, ഞാൻ പാടാൻ പോകുന്നത് തത്തമ്മേന്റെ കൊച്ചാണ്. പാടും തത്ത പറക്കും തത്ത, ഇന്ന് ഞാൻ പാടാൻ പോകുന്ന പാവക്കുട്ടി പാവക്കുട്ടി കൊരുമ, പാവാടക്കുട്ടി കൊരുമ, പാവാടക്കുട്ടി കൊരുമ, ലം തലോലം പടി ഉറക്കാൻ വാ, ആയോ തലോലം പടി ഉറക്കാൻ വാ. അച്ഛനൊന്ന് വന്നോട്ടെ പട്ട് പാവാട തുന്നിത്തരാ അമ്മ. ഹായ് ഫ്രണ്ട്സ്, എന്റെ പേരാണ് നൈന ഷെരീഫ്. ഇന്ന് ഞാൻ ഇവിടെ പാടാൻ പോകുന്നത് ഒരു കാക്കയുടെ പാട്ടാണ്. കാക്ക മരക്കൊമ്പിലിരിക്കവേ ദൂരെ ദൂരെ കുരുവിക്ക് വർഷക്കാലത്ത് കൂടുകൂട്ടാൻ ഇടം തേടില്ല ഞാൻ. നീ.